ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ കോട്ടയം പനച്ചിക്കാട് അമ്പലത്തിനോടടുത്തുള്ള അമ്പാട്ടുകടവ് എന്ന സ്ഥലത്താണ്. ഈ അടുത്ത മാസം തൊട്ടാണ് ഇവിടെ ആമ്പൽ വസന്തം തുടങ്ങുന്നത്. എത്ര സുന്ദരമാണെന്നറിയോ ഇവിടുത്തെ സായാഹ്നം. നിങ്ങളിവിടെ ഒന്ന് വരണം. പിന്നെ നല്ല കാറ്റും നല്ലൊരു പ്രകൃതിയുടെ നല്ല സുന്ദരമായ കാഴ്ചകളാണ് ഇവിടെയുള്ളത്.
അമ്പാട്ടുകടവിലെ നമ്മൾ ആദ്യത്തെ പാലമാണിത്. രണ്ട് പാലങ്ങളുണ്ട്. ഒരു ചെറിയ പാലവും ഒരു വലിയ പാലമുണ്ട്. ഈ പാലത്തിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് വളരെ മനോഹരം. ഒരു ഇതുണ്ട്, ഈ പാലത്തിൽ നിന്ന് ഒത്തിരി ആൾക്കാരൊക്കെ ഇവിടെ വന്ന് അവിടുത്തെ നാട്ടുകാരൊക്കെ ഇവിടെ നടക്കാനും ഇരിക്കാനും ഒക്കെ ഒത്തിരി പേര് വരുന്നുണ്ട്. ഇവിടെ കുറച്ചും കൂടെ സജീവമായിരുന്നു നേരത്തെ. പാടമുണ്ട്. പിന്നെ ഈ പാലത്തിന് താഴെ കൂടെ ഇങ്ങനെ നമ്മൾ നടന്നു വന്നു കഴിഞ്ഞാൽ അപ്പുറത്തെ ഭാഗത്തും അടുത്ത കഴിഞ്ഞ പ്രാവശ്യം ആമ്പൽപ്പാടം ഉണ്ടായിരുന്നു. അവിടെയും ഇപ്പം ആമ്പൽ ഉടനെ ആകും. നമ്മൾ ഈ വരമ്പത്തൂടെ അങ്ങനെ നടന്നു വരുമ്പോൾ ഇരുവശങ്ങളും നല്ല കാഴ്ചകളാണ് നമുക്കുള്ളത്. കാരണം പ്രകൃതിയുടെ ഒരു മനോഹാരിതമായ ഒരു സായാഹ്നം നമുക്ക് അവിടെ സമ്മാനിക്കും. വൈകുന്നേരങ്ങളിലാണ് കൂടുതൽ കാറ്റും ഒക്കെ ഉള്ളത്. ഇതിപ്പോൾ ആമ്പൽപ്പാടം വരുമ്പോഴത്തേക്ക് ഇവർ ഈ ചിറ ഇച്ചിരി കൂടെ വിപുലമാക്കുമായിരിക്കും. ഇവിടെ ഒരു വീടൊക്കെ ഉണ്ട്. അങ്ങോട്ട് ചെല്ലുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അതുകൊണ്ട് അതുപോലെ തന്നെ മീൻ പിടിക്കുന്ന ഇവിടുത്തെ ചേട്ടന്മാരുണ്ട്. അവർ കൂട് ഇടുകയാണ്, വല കൂടും അതുപോലെ തന്നെ വലയിടുകയാണ് പാടത്ത്. അതൊക്കെ ഒരു നല്ല കാഴ്ചയാണ്, അതൊരു നാടൻ കാഴ്ചകളാണ്. നമ്മളീ ബണ്ടാക്കൂടെ ഇങ്ങനെ നടന്നു വരുമ്പോൾ അപ്പുറത്തെ ഭാഗത്തൊരു ചെറിയ വീടുണ്ട്. ഈ വീടിന്റെ അപ്പുറത്തൊരു പാടമുണ്ട്. അവിടെയും ഈ പ്രാവശ്യം ആമ്പലുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ഉണ്ടായിരുന്നു. അമ്പാട്ടുകടയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിലൊന്ന് കമൻറ്റ് ചെയ്യണം. ഏതായാലും അടുത്ത മാസം ആമ്പലെല്ലാം വന്നു കഴിയുമ്പോൾ നമ്മൾ നല്ലൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും. പിന്നെ ഇവിടെ വരുന്നവർക്ക് സൗകര്യങ്ങളൊക്കെ ഉണ്ട് ഇരിക്കാനും. അതുപോലെ തന്നെ ചെറിയ രണ്ട് കടകളുണ്ട്. അതുപോലെ ആമ്പൽ വസന്തം തുടങ്ങുമ്പോൾ ഇഷ്ടംപോലെ തോണിക്കാരും അതുപോലെ തന്നെ എല്ലാ സംവിധാനങ്ങളും ഉണ്ട്. പഞ്ചായത്തും എല്ലാം കൂടെ കൂടിയാണ് ഇത് നടത്തുന്നത്. അപ്പോൾ എല്ലാവർക്കും അമ്പാട്ടുകടവിലേക്ക് സ്വാഗതം.